കാടും കാടും അമ്പലാണേല് പഴയ അമ്പലാ ഇപ്പൊ നെണ്ണാക്കിയപ്പോ പൂജ ഒക്കെ നടക്കുന്നുണ്ട് ഇല്ല പൂജ നടക്കണേല് ഈ അമ്പാലും പൂജ നെടുക്കണു അല്ല അതങ്ങനെ അത് എന്തുകൊണ്ടാണ് തെളിച്ചെടുക്കണെങ്കില് പഴയ കാലത്തെ അമ്പലം അല്ല തെളിച്ചെടുക്കാത്ത എന്തുകൊണ്ടാന്നെ സാധാരണ പഴയ അമ്പലങ്ങളൊക്കെ ഉണ്ടല്ലോ തൃക്കണാമ്പി അല്ലെങ്കിൽ ഗോവർ സാമി വേട്ട അതെല്ലാം നല്ല സെറ്റ് ആണല്ലോ ഇത് മാത്രം ഇങ്ങനെ അല്ല ഇങ്ങനെ കാട് മുടിപ്പോ മനസ്സിലാകത്ത് ഇപ്പൊ നടത്തി പിന്നെ പണി നിർത്തിക്കണത് പിന്നെ ഇപ്പൊന്നില്ലേ നമുക്ക് അതിനകത്ത് അപ്പുറത്തേക്ക് പോവാൻ പറ്റുമോ അവിടെ കൊള്ളുമൊത്ത പോകാൻ പറ്റുമോ ചെറുപ്പിട്ടി പോവാൻ പറ്റില്ല േടാ പക്ഷെ എനിക്ക് മനസ്സിലാത്തൊരു കാര്യം ഇത്രയും അതിപുരാതനമായ ഒരു അമ്പലം ഇങ്ങനെ വെക്കേണ്ട ഒരു ആവശ്യത്തിന് হুম পড়ে পড়ে ഇത് എന്ത് അമ്പലമാണെന്ന് മനസ്സിലാവുന്നില്ലോടാ ഇത് നോക്കി സ്ട്രക്ഷി ഇട്ടിഞ്ഞ് പൊടിഞ്ഞു കുറേക്ക് കയറിക്കടാ കേറിക്ക ഇത് എന്താ സമ്പതാ അധികം അത്തേക്ക് കയറിയാല് ചിലപ്പോ നമ്മുടെ തലമുണ്ടക്ക് വീഴുവെന്ന് എനിക്കറിയില്ല മാറ്റി

ഇതോട്ട് ബന്ധപ്പെട്ടാ കേട്ടോ അവിടെ ഇല്ല